ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്നൊരു അടിപൊളി മസാല ചിക്കൻ ഷവായയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് അഞ്ച് പച്ചമുളക്, ഒരു മാഗി ക്യൂബ്, രണ്ട് കൈപ്പിടിയോളം ചെറിയുള്ളി, ഒരു പിടി പുതിനയില, ഒരു ഒരു തക്കാളി, ഒരു കൈപ്പിടിയോളം മല്ലിയില, നാലഞ്ച് കഷ്ണം ഇഞ്ചി, ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ സാദാ മുളക് പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് സ്പൂൺ ചെറിയ ജീരകപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് സ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് സ്പൂണോളം വിനെഗറും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് മിക്സിയുടെ ജാറിൽ ഒന്നുകൂടി അരച്ചെടുക്കാം. ചിക്കൻ ഇതാ മുറിച്ച് പീസാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ അരപ്പിൽ മുങ്ങി കിടക്കുന്നത് പോലെ വേണം അരപ്പ് തേച്ച് കൊടുക്കാൻ. മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നാല് മണിക്കൂറോ അല്ലെങ്കിൽ ഓവർനൈറ്റോ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇവിടെ ഇപ്പോൾ രാവിലെ മസാല തേച്ച് വൈകിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിൽ നിന്ന് ഓരോ പീസസായി കുക്കറിലേക്കിട്ട് കൂടെ ആവശ്യത്തിനുള്ള മസാല ആക്കിയതിന് ശേഷം ഇതിൽ വിസിൽ കയറ്റിയെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലുമായിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട, കരിയാതെ തന്നെ കിട്ടിക്കോളും. അപ്പോൾ അതാ വെന്ത് വന്ന ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തതിന് ശേഷം കുക്കറിലുള്ള ഈ മസാല ഒന്നുകൂടി വറ്റിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ പീസസ് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇതെല്ലാം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ആദ്യം മസാല ആക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായി ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. ഇനി ഇതാ ചിക്കൻ്റെ ചിക്കൻ പീസസിൻ്റെ മുകളിലായിട്ട് കുറച്ച് മസാല ചേർത്ത് തേച്ച് കൊടുക്കാം.
ഇതിൻ്റെ മുകളിൽ അല്പം മല്ലിയിലൂടെ ഇട്ടെടുക്കാം. കണ്ടോ, അടിപൊളി മസാല ചിക്കനാണ് തയ്യാറാക്കിയത്. കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ചെറിയുള്ളിയിൽ ചെയ്തെടുത്തത് കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം.
Thank you for watching.